എന്റെ പൊന്നമ്മേ, എന്തൊക്കെയാ ഈ വിളിച്ച് പറയുന്നേ? ഇല്ലാത്ത കാര്യം എന്തിനാ ഈ പറയാൻ നിൽക്കുന്നേ? ഞാനില്ലാത്ത കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, ഉള്ള കാര്യം തന്നെ പറഞ്ഞിട്ടുള്ളൂ.
അയ്യോ എന്റെ രമേ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് മനസ്സിലായിട്ടുണ്ടെന്ന്. ഇനി നിങ്ങൾ രണ്ടുപേരും ഇതും പറഞ്ഞ അടിയാവണ്ട.
എന്നാലും എന്ത് വർത്താനാ അമ്മ ഈ പറഞ്ഞത്? ഹും, എത്ര സ്നേഹിച്ചിട്ട് നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. അമ്മയ്ക്കെന്നും എന്നെ കുറ്റം പറയാനേ നേരമുള്ളൂ.
അയ്യോ സാരില്ല, കഴിഞ്ഞത് കഴിഞ്ഞു, പോട്ടെ.
എന്റെ പൊന്നു രമേ, അമ്മയ്ക്ക് വിശന്നിട്ട് വയ്യ, കുറച്ച് കഞ്ഞിയാക്കിത്താ മോളെ. കണ്ടില്ലേ ആവശ്യത്തിന് സോപ്പിടുന്നത്?
സാരില്ല രമേ, വിട്ടുകളാ, വയസ്സായ ആളല്ലേ.
വയസ്സായെന്ന് വെച്ചിട്ട് എന്തെങ്ങനെ വിളിച്ച് പറയാന്നാണോ?
ഷോ, ഇത് വല്ലാത്ത കഷ്ടായല്ലോ. ഓ, നീ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നല്ലേ?
ഇല്ല മോളെ, ആ ടി വി വർക്ക് ചെയ്യൂല. ദേ ഇപ്പൊ കേടായതാ ടി വി.
ബോറടിക്കുന്നു.
കിങ്ങിണി ഇങ്ങ വന്നേ, മുത്തശ്ശിയോട് സംസാരിക്കാലോ.
ഏയ് വേണ്ട.
അതെന്താ?
എന്നോട് പറഞ്ഞു മുത്തശ്ശിയോട് സംസാരിക്കാൻ പാടില്ലാന്ന്.
അയ്യോ, ആര്? ശശി സാറോ?
ശശി സാർ തന്നെ.
എടാ ശശി, നീ അങ്ങനെ പറഞ്ഞോ കുട്ടീനോട്?
എന്നോട് പറഞ്ഞു മുത്തശ്ശിയോട് സംസാരിക്കാൻ നിൽക്കരുതെന്ന്.
എന്റെ ഈശ്വര, ഈ പെണ്ണെന്തൊക്കെയാ ഈ പറയുന്നേ?
അതെന്താ എന്നോട് സംസാരിച്ചാല്? നിങ്ങളെ സ്വഭാവം അത്രയും നല്ലതാണല്ലോ, അതുകൊണ്ടായിരിക്കും.
അയ്യോ, വീണ്ടും തുടങ്ങിയോ രണ്ടും?
ഉം, എന്താ എന്താ എന്റെ സ്വഭാവത്തിന് പ്രശ്നം? എന്തായാലും നിന്റെ സ്വഭാവത്തിനെക്കാട്ടി നല്ല തന്നെ. ഉം.
അയ്യോ, നിങ്ങൾ രണ്ടുപേരും ഇനി അടിയാവണ്ട. ഞാൻ അവളോട് നിങ്ങളോട് മിണ്ടണ്ടെന്ന് പറഞ്ഞ കാര്യമൊക്കെ സത്യം തന്നെയാ. അത് നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ടൊന്നല്ല. കിങ്ങിണി വായ തുറന്ന എന്തൊക്കെയോ പറയും, അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞതാ.
ബോറടിക്കുന്നു.
ബാക്കി ഇങ്ങനെ നമുക്ക് പോവാ.
അയ്യോ, അതെന്ത് പോക്കാ ശശി സാറേ? ഞാൻ എന്തായാലും ഭക്ഷണം ഉണ്ടാക്കാൻ പോവാ. ഭക്ഷണം കഴിച്ചിട്ട് പോയാ മതി കിങ്ങിണിയും മുത്തശ്ശനും.
അയ്യോ, അതൊന്നും വേണ്ട.
വേണം. വീട്ടില് ഭക്ഷണം ആക്കിയിട്ടുണ്ടാവില്ലല്ലോ.
ഏയ് ഒന്നും ആക്കിയിട്ടില്ല. ഹോട്ടലിന്റെ ഭക്ഷണം കഴിച്ച് കഴിച്ച് മടുത്തു.
എന്റെ കിങ്ങിണി.
നമുക്ക് എന്നാ ഭക്ഷണം കഴിച്ചിട്ട് പോവാ.
ഓ, ഇപ്പൊ അങ്ങനെയായോ?
എന്നാ ഞാൻ ഇപ്പൊ കഞ്ഞി ആക്കിച്ച് വരാട്ടോ.
വേണ്ട, ഞങ്ങൾ ഇറങ്ങുവാ.
എന്നാ പോയിക്കോ. ഓ, ഈ അമ്മ ഇത്
പോവൂല, കഞ്ഞി കുടിച്ചിട്ടേ ഞങ്ങൾ പോവൂ.
അതന്നെ, അങ്ങനെ പറഞ്ഞു കൊടുക്ക് കിങ്ങിണി. ആൾക്കാരെ കാണുമ്പോ എന്തൊക്കെയാ പറയണ്ടേ നമുക്കൊരു ബോധമില്ല. ആ ശശി സാറ് എന്തായിരിക്കും എന്നെ പറ്റി വിചാരിച്ചിട്ടുണ്ടാവുക? സോ ആകെ മൊത്തം നാണം കെട്ടു. അദ്ദേഹം നല്ലൊരു മനുഷ്യനായതുകൊണ്ട്, വേറെ വല്ലവരാണെങ്കിൽ കാണായിരുന്നു. ശശി സാറിന് അമ്മയുടെ സ്വഭാവം അറിയാം, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ശ്ശേ, എന്നാലും ഈ അമ്മ എന്തൊക്കെയാ ഓരോരുത്തരോട് പറയുന്നേ? എനിക്കെന്നും കഷ്ടപ്പാടും കണ്ണീരും മാത്ര. അതിൻ്റെ ഉള്ളിൽ കൂടെ അമ്മയുടെ കുത്തുവാക്കു. മടുത്തു മടുത്തു എനിക്ക് ഈ ജീവിതം.
ചേച്ചി.
കിങ്ങിണി, കിങ്ങിണി, ആ തീന്റെ അടുത്തിരിക്കല്ലേ, ഇങ്ങോട്ടിരിക്കേ.
എനിക്കൊന്നും പറ്റത്തില്ല.
വേണ്ട മോളെ, അതിന്റെ അടുത്ത് ഇരുന്നാലേ ചൂടാവും. ബാ, മോള് പറയുന്ന കേക്ക്, ചേച്ചിയുടെ അടുത്ത് വന്നിരുന്നേ.
ഇല്ല, എനിക്ക് പ്രശ്നമില്ല.
ഉറപ്പാണോ?
ഉം, ഉറപ്പ്.
തീന്റെ അടുത്തൊന്നും കൈവച്ചേക്കല്ലേ മോളെ?
ഇല്ല.
ഉം.
കഞ്ഞിയായോ?
ആയിക്കൊണ്ടിരിക്കാട്ടോ. കിങ്ങിണിക്ക് വിശക്കുന്നുണ്ടോ?
ഉം, കുറച്ച്.
ഇപ്പാവേ.
ഉം, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ കിങ്ങിണി?
ഈ വീട്ടില് കുട്ടികളൊന്നുമില്ലേ?
കുട്ടികളോ? ഇല്ല.
ചേച്ചിക്ക് മക്കളൊന്നുമില്ലേ?
ഇല്ല.
അതെന്താ? എല്ലാവർക്കും മക്കളുണ്ടാവുമല്ലോ, ചേച്ചിക്ക് എന്താ മക്കളില്ലാത്തെ?
ആ,
എനിക്ക് ഇവിടെ നിന്നിട്ട് ബോറടിക്ക. ആരെങ്കിലും കൂടെ കളിക്കാനുണ്ടെങ്കിൽ എന്ത് രസമായിരുന്നു.
ആ, മോളെ കഞ്ഞി തിളച്ചു. ആ, മോൾ അവിടെ പോയിരിക്കേ, ചേച്ചി കഞ്ഞിയായിട്ട് വരാട്ടോ. മുത്തശ്ശിയോടും അപ്പൂപ്പനോടൊക്കെ പറയും അവിടേക്ക് ഇരിക്കാൻ.
ഉം.
എന്റെ പൊന്നു ശശി സാറേ, ഞാനൊരു കാര്യം പറയാം.
എന്താ?
എനിക്കാകെ ഒരു മോനാ ഉള്ളത്.
ഉം.
ആ മോനിലൊരു കുഞ്ഞുണ്ടായി കാണാൻ ഞാൻ എത്ര ആഗ്രഹിക്കുന്നുണ്ടെന്നറിയോ ശശി സാറിന്? ഈ വീട്ടില് ഒരു കുഞ്ഞിക്കാലുണ്ടായില്ല. ഒരു കുഞ്ഞിക്കാല് കാണാൻ ഞാൻ എത്ര ആഗ്രഹിക്കുന്നുണ്ട്. എന്റെ മോന്റെ കുഴപ്പമില്ല, അവളുടെ കുഴപ്പാ.
ഷോ, ഇങ്ങനെയൊന്നും പറയല്ലേ രമ, കേക്കണ്ട.
കേക്കണം, അവള് കേക്കണം.
എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്.
എന്ത് സമയമുണ്ടെന്നാ പറയുന്നേ? ഈ ചിങ്ങം തികഞ്ഞ ആറു വർഷമായി അവരുടെ കല്യാണം കഴിഞ്ഞിട്ട്.
അത്രയല്ലേ ആയിട്ടുള്ളൂ.
ഉം, അത്ര ആയില്ലേ? അവളിത് എന്ത് ഭാവിച്ചാ? എനിക്കെത്ര വയസ്സുണ്ട് ശശി സാറേ? ഞാൻ ഇന്നോ നാളെയോ കുഴിയിലേക്ക് എടുക്കും. അതിനു മുന്നേ ആയിട്ട് ഒരു കുഞ്ഞിക്കാല് കാണാൻ ഞാൻ എത്ര ആഗ്രഹിക്കുന്നുണ്ട്. എല്ലാം അവളുടെ പ്രശ്നാ, അവളുടെ പ്രശ്നം.
ഷോ, ഇങ്ങനെയൊന്നും പറയല്ലേ രമയെ. എങ്ങനെ കുറ്റപ്പെടുത്തുന്ന എന്നെ നിർത്തി കഴിഞ്ഞാൽ ഈ വീട്ടിൽ സമാധാനം ഉണ്ടാവും, പിന്നെ കുട്ടികളും ഉണ്ടാവും. നിങ്ങൾ എന്തിനേതിനും അവൾ എന്തിനെങ്ങനെ പറയുന്നേ?
ഞാൻ എന്റെ സങ്കടം കൊണ്ട് പറഞ്ഞു പോകുന്ന ശശി സാറേ.
ശശി സാറേ.
അത് ശരി, കിങ്ങിണിയോ നിങ്ങളെ ശശി സാറെന്ന് തന്നെ വിളിക്കാറ്?
എല്ലാരും വിളിക്കുന്ന കേട്ടിട്ട് അവളും വിളിക്കാൻ തുടങ്ങിയതാ. കുറുമ്പി പെണ്ണാ കിങ്ങിണി. ഉം, എന്തേ?
കഞ്ഞി കുടിക്കാൻ വേണ്ടി വരാൻ പറഞ്ഞു ചേച്ചി.
ആ, ഇത്ര വേഗം കഞ്ഞിയായോ?
ഉം, ആയി.
ഉം.
സാറേ ഇരിക്ക് സാറേ.
ഇതെന്താ അപ്പൂപ്പേ മുത്തശ്ശിയുടെ മുഖത്തിനെ നോക്കി നിൽക്കുന്നേ? ഉം, എനിക്ക് കാര്യം മനസ്സിലായി. ചേച്ചി, ചേച്ചി.
ഉം, എന്താ കിങ്ങിണി?
നോക്ക്, ശശി സാറ് കഞ്ഞി കുടിക്കാതെ മുത്തശ്ശിയുടെ സൗന്ദര്യം ആസ്വദിക്കുക.
ആ?
നോക്ക്, എനിക്ക് തോന്നേ അപ്പൂപ്പന് മുത്തശ്ശിയോട് ലവാണെന്ന്.
എന്തേ രമേ?
ഈ കിങ്ങിണിയുടെ വർത്താനം കേട്ട് ചിരിച്ചു പോയതാ ഞാൻ.
എന്തേ, അവളെന്താ പറഞ്ഞേ?
അയ്യോ, പറയല്ലേ ചേച്ചി, പ്ലീസ് പറയല്ലേ, മുത്തശ്ശൻ എന്നെ വഴക്ക് പറയും.
അയ്യോ,
ഞാനും കേക്കട്ടെ, അവൾ എന്ത് കോമഡിയാ പറഞ്ഞേ?
അവള് പറയാണേ അമ്മയോട് ശശി സാറിന് ലവ് ആണെന്ന്.
ലവ്വോ? അയ്യേ.
ഉം, എനിക്ക് പണ്ടേ സംശയം ഉണ്ടായിരുന്നു ശശി സാറിന് എന്നെ ഒരു നോട്ടുണ്ടോന്ന്.
ആ, എന്തൊക്കെയാ ഇവര് പറയുന്നേ?
ആണോ ശശി സാറേ? അമ്മയുടെ സൗന്ദര്യം ആസ്വദിച്ച് നിൽക്കുകയാണെന്ന്, അതുകൊണ്ടാ ശശി സാറ് കഞ്ഞി കുടിക്കാത്തേന്നാ കിങ്ങിണി പറയുന്നേ.
എന്റെ ഈശ്വരാ, ഈ പെണ്ണിനെ കൊണ്ട് എവിടെയും പോവാൻ പറ്റാത്ത അവസ്ഥയായി. എന്റെ പൊന്നു രമേ, എന്റെ ഈ രണ്ട് മുട്ടിനും ഭയങ്കര വേദനയാ. അതുകൊണ്ട് നിങ്ങളൊക്കെ ഇരിക്കുന്ന പോലെ എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. ഞാനൊരു കസേര കിട്ടുമെന്ന് നോക്കുകയായിരുന്നു.
ഉം, ബുളു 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 ബുളു.
എന്റെ കിങ്ങിണി, നിന്നെ ഞാനുണ്ടല്ലോ.
<laughs> അവള് കൊച്ചു കുട്ടിയല്ലേ സാറേ.
എന്നാലും എന്ത് വർത്താനാ പറയുന്നേ? കൊച്ചു വായിൽ സംസാരിക്കേണ്ടതാണ് ഇതൊക്കെ.
പോട്ടെ ശശി സാറേ. സാറിരിക്ക്, ഞാൻ സ്റ്റൂൾ എടുത്തേച്ചും വരാം.
ഉം. അല്ല, നിന്നോടൊരു കാര്യം ചോദിക്കാൻ ഞാൻ മറന്നു.
എന്തേ സാറേ?
അല്ല, നിന്റെ കെട്ടിയോൻ എവിടെ?
ചേട്ടൻ വരാനാവുന്നേ ഉള്ളൂ.
ആ,
ഇപ്പൊ വരും.
അവന് അപ്പൊ ഡെയിലി ജോലിക്കൊക്കെ പോണുണ്ട്.
ഉം, ഡെയിലി പണിക്കൊക്കെ പോകുന്നുണ്ട്, പക്ഷേ പൈസ കിട്ടുന്നില്ലാന്നേ ഉള്ളൂ.
ഏ?
അതെ സാറേ, കച്ചവടമൊക്കെ വളരെ കുറവാപ്പോ.
ഓ.
ഓ, ഞാൻ എന്റെ കഷ്ടപ്പാട് പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല. ഞാനിപ്പോ സാറിന് ഇരിക്കാനുള്ള ചെയർ എടുത്തിട്ട് വരാട്ടോ.
ഉം.
പറഞ്ഞു തീർന്നില്ല, ഏട്ടനെത്തി.